എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിന് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരു ഹൈദരാബാദി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. പതിനാല് മാസം പ്രായം. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസം. ഇതിൻ്റെ ചെവി നീളം പതിമൂന്ന് പോയിൻറ്റ് അഞ്ച്, ചെവിയുടെ വീതി അഞ്ച് പോയിൻറ്റ് അഞ്ച്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കം എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം. നിലവിൽ കുറച്ച് കറവുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വലിയൊരു മലബാരി നിറച്ചന ആട് വിൽപ്പനക്ക്. പേരൻ സ്റ്റോക്കാണ്. നാല് മാസം ചെന, ഫുൾ ബ്ലാക്ക്. പഞ്ചാബി ബീറ്റലുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇത് ഇനി ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനക്ക്. നാലര മാസം നിറച്ചന, മുഴ ആടാണ്. അകിട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഏഴ് അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മുട്ടന് നാല് പെടയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴും കൂടി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൽ നിന്ന് വേണമെങ്കിൽ പിരിച്ചും കൊടുക്കും. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഒരു ലിറ്റർ പാല് ഇപ്പോൾ കറക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂന്ന് മുന്നൂറ്. സ്ഥലം എടവണ്ണ. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ബീറ്റൽക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ഒരു ആറ് പീസ് ഗോൾഡൺ റിട്രീവർ ഡോഗ് വിൽപ്പനക്ക്. ഒരു മെയിൽ അഞ്ച് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ പ്രായം രണ്ട് മാസം പത്ത് ദിവസം, എഴുപത് ദിവസം പ്രായമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് പതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാറി ക്രോസ് നാലര മാസം നിറച്ചനയുള്ള ആട് വിൽപ്പനക്ക്. ഇനി രണ്ടാമത്തെ പ്രസവമാണ്, അകിട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്, അഞ്ചര മാസം പ്രായം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി തൊള്ളായിരം രൂപ. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ആട്ടിൻകുട്ടിയാണെന്നാണ് പറയുന്നത്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, അതുപോലത്തെ നല്ല തീറ്റയും കൂടിയാണ്. അഞ്ച് മാസം പ്രായമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത് ദിവസം പ്രായമായ അസീൽ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തെണ്ണത്തിന് മൂവായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ദിവസം പ്രായമായ പാലക്കാടൻ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. കോഴിക്കുഞ്ഞുങ്ങളുടെ വില ഒരു എണ്ണം ഇരുപത്തേഴ് രൂപ. സ്ഥലം മലപ്പുറം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുൻകൂട്ടി ഓർഡർ ചെയ്യുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.